ഇന്ന് പറയാൻ പോകുന്ന കഥ നമ്മുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലെ ഒരു മെമ്പർ എൻ്റെ അടുത്ത് പറയാൻ ഏൽപ്പിച്ച ഒരു കഥയാണ് കേട്ടോ. യഥാർത്ഥത്തിൽ ഇതൊരു നടന്ന സംഭവമാണ്. ഒരു ഗുരുവായൂരപ്പൻ്റെ ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പൂജാമുറിയിൽ ഭഗവാന് മുന്നിൽ വിളക്കൊക്കെ കൊളുത്തി നാമൊക്കെ ജപിച്ച് അങ്ങനെയാണ് എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ തുടങ്ങുന്നത്. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം ഒരു ശംഖ് വാങ്ങിച്ചു. നല്ല ഭംഗിയുള്ള ശംഖാണ് കേട്ടോ. അപ്പോൾ അത് കയ്യിൽ കിട്ടിയപ്പോൾ ഇദ്ദേഹത്തിനൊരു ആഗ്രഹം, ഇത് ഈ ശംഖ് ഭഗവാന്റെ ദേഹത്ത് ആ വിഗ്രഹത്തിനൊന്ന് തൊടിയിപ്പിച്ചിട്ട് തിരികെ തൻ്റെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെക്കാന്ന്. അങ്ങനെ ഒരു ആഗ്രഹം ചിലർക്കൊക്കെ ഉണ്ടാവുമല്ലോ. കാരണം ഭഗവാന്റെ ദേഹത്ത് തൊട്ടത് നമുക്ക് എല്ലാവർക്കും കുറച്ച് സ്പെഷ്യലാണല്ലേ, നല്ല ഇഷ്ടമാണ് നമുക്ക്. ഭഗവാന്റെ കളഭാണെങ്കിലും ആടിയെണ്ണയാണെങ്കിലും പട്ടാണെങ്കിലും എല്ലാം അതിനോടൊക്കെ നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ഇപ്പം നമ്മൾ തന്നെ ഭഗവാനെ എന്തെങ്കിലും സമർപ്പിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഓടക്കുഴൽ സമർപ്പിക്കുകയാണെങ്കിൽ അത് ഭഗവാനെ ചാർത്തി കാണുന്നതും വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഭഗവാന്റെ ദേഹത്ത് തൊട്ട ഈ ശംഖ് തനിക്ക് അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെക്കണമെന്ന് അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹം തോന്നി. അങ്ങനെ അദ്ദേഹം ശംഖുമായിട്ട് ഗുരുവായൂർക്ക് വന്നു, മേൽശാന്തിയെ ഏൽപ്പിച്ചു. മേൽശാന്തിക്ക് ഈ ശംഖ് കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് നല്ല ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ ആ ഭക്തനോട് പറഞ്ഞു, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, ചിലപ്പോൾ നമ്മുടെ ഉണ്ണിക്ക് ഇത് ഇഷ്ടമാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. കാരണം ഉണ്ണിക്ക് കൊടുത്തോളൂ എന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഉണ്ണിക്ക് ഇപ്പോൾ ഇഷ്ടം പോലെ സ്വത്ത്, കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ഗുരുവായൂരപ്പൻ ഉണ്ടെങ്കിൽ കൂടെ ഇത് നല്ല ഭംഗിയുള്ളതാണെങ്കിൽ ആണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അതിനോടൊരു ഇഷ്ടം തോന്നി കാണുമെന്ന് മേൽശാന്തിയും പറഞ്ഞു. അങ്ങനെ ഈ ഭക്തൻ പറഞ്ഞു, അയ്യോ ഞാനിത് ഭഗവാന്റെ ദേഹത്ത് തൊടിയിച്ച് എൻ്റെ വീട്ടിലെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മേൽശാന്തി ഒന്നും പറഞ്ഞില്ല കേട്ടോ. അദ്ദേഹം വേഗം ശംഖെടുത്ത് ഭഗവാന്റെ ദേഹത്ത് തൊടിയിച്ച് തിരികെ ഈ ഭക്തന് കൊടുത്തു. ഭക്തന് വലിയ സന്തോഷമായി. അദ്ദേഹം അതുമായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ട് പിന്നെയും വരുന്നു ഈ ശംഖുമായിട്ട് ഇദ്ദേഹം. വേഗം കൊണ്ടുവന്നിട്ട് മേൽശാന്തിനെ ഏൽപ്പിച്ചു കേട്ടോ. അപ്പം മേൽശാന്തി ചോദിച്ചു, എന്താ ഉണ്ടായെന്ന്. അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിൽ ഒരു ചെറിയ ഉണ്ണി എൻ്റെ അടുത്ത് വന്ന് പറയാ, എന്താ എനിക്ക് ആ ശംഖ് തരാതെ പോയത്, എനിക്കത് തരാറുന്നില്ല, എനിക്ക് നല്ല ഇഷ്ടമായി ആ ശംഖ് എന്ന് പറഞ്ഞിട്ട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു അത്രേ. അപ്പം മനസ്സിലായി അത് ഗുരുവായൂരപ്പൻ തന്നെയാണ് വന്ന് പറഞ്ഞതെന്ന്. വേഗം കൊണ്ടുവന്നിട്ട് ഗുരുവായൂരപ്പനെ സമർപ്പിച്ചു. നമ്മുടെ ഗുരുവായൂരപ്പൻ ഇങ്ങനെയാണ് കേട്ടോ. ഭഗവാന് ഇഷ്ടമുള്ളതെല്ലാം ഭഗവാൻ നമ്മുടെ അടുത്ത് നിന്ന് ചോദിച്ചു വാങ്ങിക്കും. അതിപ്പോൾ വെണ്ണയാണെങ്കിലും കദളിപ്പഴാണെങ്കിലും എന്താണെങ്കിലും നമ്മളിപ്പോൾ ഒരു വഴിപാട് നേർന്നതാണെങ്കിലും നമ്മൾ തന്നെ മറന്നുപോയാലും അത് ഭഗവാൻ നമ്മുടെ അടുത്ത് ഓർമ്മിപ്പിച്ചിട്ട് അത് വാങ്ങിക്കാറുണ്ട് അല്ലേ. അതിപ്പോൾ വഴിപാട് വസ്തുക്കൾ മാത്രമൊന്നുമല്ല കേട്ടോ, തൻ്റെ ഭക്തരെയും ഭഗവാൻ അങ്ങനെ ചേർത്ത് നിർത്തും. എൻ്റെ അടുത്ത് താമസിച്ചോളൂ, എന്നെ കാണാൻ വന്നോളൂ, എൻ്റെ നാമങ്ങൾ ഉരുവിട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഭക്തരെയും ഭഗവാൻ അങ്ങനെ ചേർത്ത് നിർത്തും. ഈ ശംഖിനെ ഭഗവാൻ സ്വന്തമാക്കിയതുപോലെ.